Hello my dear friends, welcome back to my channel Sabnas Arts. അപ്പോൾ ഇത് നമ്മുടെ ഡ്രസ്സിലൊക്കെ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മളൊരു ഫ്രെയിമിലോട്ട് തുണിയൊന്ന് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വള എടുത്ത് ദാ ഇതുപോലെ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് തുമ്പും ഒരുപോലെ കെട്ടിട്ട ഒരു ഗ്രീൻ കളർ ത്രെഡാണിത്. ആദ്യം കുത്തിയെടുത്തിട്ട് കുറച്ച് അകലത്തി കുത്തി നടുവിലോട്ടെടുക്കുക. വീണ്ടും കുറച്ച് അകലത്തി കുത്തിയിട്ട് നടുവിലെടുക്കുക. ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്ത് പോകണം. ഇതിനെ പറയുന്ന പേരാണ് സ്റ്റെം സ്റ്റിച്ച്. അപ്പോൾ ഈ റൗണ്ട് കംപ്ലീറ്റും ഈ സ്റ്റെം സ്റ്റിച്ച് ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. ഞാൻ ഈ സ്റ്റെം സ്റ്റിച്ചൊക്കെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബേസിക് എംബ്രോയ്ഡറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ കളർ ത്രെഡ് എടുത്തിട്ട് ഒരു നൂല് മാത്രം കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ബാക്കി ഒരു ഭാഗം വെറുതെ വിട്ടേക്കുകയാണ്. അതിങ്ങനെ തയ്ച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ലീഫ് പോലെ ചെയ്തെടുക്കുകയാണ്. ഇത് ലേസി ഡേസിയാണ്, സിംഗിൾ ലേസി ഡേസിയാണ്. ഒരു ലീഫിൻ്റെ ആ ഒരു മോഡൽ കിട്ടും. ആദ്യം ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ആ കുത്തിയെടുത്ത ഭാഗത്ത് നിന്ന് തന്നെ വീണ്ടും ദാ അവിടെ നിന്ന് അതേ ഭാഗത്ത് നിന്ന് തന്നെ വീണ്ടും കുറച്ച് അകലത്തോട്ടൊന്ന് കുത്തിയെടുക്കുക. അപ്പോൾ നൂലകത്തോട്ട് ഇങ്ങനെ വരും. പിന്നെ മുകൾ ഭാഗത്ത് ഇതിങ്ങനെ ഒന്ന് കുത്തി താഴ്ത്തുക. ഇതാണ് ലേസി ഡേസി. വളരെ സിമ്പിളാണ്. ഇതും ഞാൻ ആ ഒരു എംബ്രോയ്ഡറി സ്റ്റിച്ചിൻ്റെ ആ ഒരു ബേസിക് എംബ്രോയ്ഡറി സ്റ്റിച്ചിൻ്റെ വീഡിയോയിലിട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ റൗണ്ട് ഷേപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയായിട്ട് രണ്ട് ഭാഗത്തോട്ടും ഇങ്ങനെ ആ ഒരു ലീഫ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് സംസാരിക്കുന്നു വിചാരിക്കേണ്ട, കുറച്ച് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വളർന്ന് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു ബ്ലൂ കളർ ത്രെഡ് എടുത്ത് രണ്ട് അറ്റവും ഒരുപോലെ തന്നെ കെട്ടിട്ട് ഇതുപോലെ എടുക്കുക. പിന്നെ ചെയ്യുന്നത് ഫ്രഞ്ച് നോട്ടാണ്. അപ്പോൾ ഫ്രഞ്ച് നോട്ടും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടത് പെട്ടെന്ന് സ്പീഡ് ചെയ്ത് കാണിക്കാം. ദാ ഫ്രഞ്ച് not ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യം ഒന്ന് കുത്തിയെടുക്കുക. കുത്തിയെടുത്തിട്ട് വീണ്ടും അതേ ഭാഗത്തു നിന്ന് തന്നെ തൊട്ടടുത്ത് നിന്ന് തന്നെ വീണ്ടും ചെറുതായിട്ടൊരു ഇത്തിരി ഇതിങ്ങനെ കുത്തിയെടുത്തിട്ട് ആ സൂചിയിൽ 3 വട്ടം ഒന്ന് ചുറ്റിയെടുക്കുക. 3 വട്ടം ചുറ്റിയെടുത്തിട്ട് സൂചി ഒന്ന് വലിക്കണം, അത്രയേ ഉള്ളൂ. ഇതാണ് ഫ്രഞ്ച് not. സാധാരണ ഒന്നോ രണ്ടോ വട്ടം, 2 വട്ടമാണ് വലിക്കേണ്ടത്. ഞാനിപ്പോൾ 3 വട്ടം വലിച്ചിട്ടുള്ള കുറച്ച് വലിപ്പം കൂടുതലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ 3 വട്ടം വലിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ താഴോട്ട് എടുക്കുകയാണെങ്കിൽ ഒരു നോട്ട് റെഡിയായി കിട്ടും. അതാണ് ഫ്രഞ്ച് not. ഇങ്ങനെ താഴ്ഭാഗത്ത് മാത്രം ഈ ഒരു വലിപ്പത്തിൽ 3 വട്ടം ചുറ്റിയെടുത്ത് ചെയ്യണം. പിന്നെ അങ്ങോട്ട് മുകൾ ഭാഗത്തോട്ട് പോകുന്നതനുസരിച്ച് 2 വട്ടം ചുറ്റിയെടുത്താൽ മതി. കാരണം താഴ്ന്ന് ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോഴത്തേനും കുറച്ച് ചെറിയ ആ ഒരു അളവ് ഇവിടെ താഴ്ന്ന് വലുതും മുകളിലോട്ട് ചെറുതും ആ ഒരു ടൈപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ബ്ലൂ കളർ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഒരു മജന്ത കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫ്രഞ്ച് not ചെയ്തെടുത്തിട്ടുള്ളത്.
മറ്റേ ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂ ആകുമ്പോഴത്തേനും വലിയ ഇതുണ്ടാവില്ല, എങ്കിലും അതുകൊണ്ടാണ് ഈ മജന്ത തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മജന്തയുടേതും ഇങ്ങനെയാണ്. താഴെ കുറച്ച് കട്ടിക്ക് മുകളിലോട്ട് വരുമ്പോഴത്തേനും കുറച്ച് അവിടെ എവിടെയായിട്ട് മതി. ഇത്രയും ബ്ലൂ കളർ ഫില്ല് ചെയ്തതുപോലെ ചെയ്യേണ്ട കാര്യമില്ല. അവിടെ എവിടെയായിട്ട് ഓരോന്നോരോന്ന് ചെയ്ത് കൊടുക്കണം. താഴ്ഭാഗത്ത് കുറച്ചധികം വേണം, പിന്നെ മുകളിലോട്ട് വരുമ്പോഴത്തേക്കാണ് കുറഞ്ഞ് കുറഞ്ഞ് വരേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള വർക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴത്തേനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് എളുപ്പമാവും. Thank you for watching.